അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സംശയം, സൂര്യൻ മധ്യത്തിലാകുമ്പോൾ അഥവാ ഇസ്തിവാഇൻ്റെ സമയത്ത് നിസ്കരിക്കാൻ പാടില്ല എന്നാണല്ലോ, അതിൻ്റെ കാരണം എന്താണ് കിതാബുകളിൽ പറയുന്നത്? ഒന്ന് ഉസ്താദ് പറഞ്ഞെന്നാൽ വളരെ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇസ്തിവാഇന്റെ സമയമടക്കം മൂന്ന് ടൈമുകളിൽ നിസ്കരിക്കരുതേ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹിയായ ഹദീസിലൂടെ വിരോധം വന്നു. ആ നഹി വന്നത് കൊണ്ട് തന്നെയാണത് കറാഹത്തായത്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ അത് കറാഹത്തു തഹരീമാണ്, അഥവാ നിഷിദ്ധമാണ് നിസ്കരിക്കൽ, കുറ്റമാണ്, തെറ്റാണ്, സ്വഹിയാകുന്നതും അല്ല. അതിനൊക്കെ ചില ഹിക്മത്തുകൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ നഹിക്കുള്ള ചില ഹിക്മത്തുകൾ പണ്ഡിതന്മാരൊക്കെ പല നിലക്ക് വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് ആ വിശദീകരണങ്ങളോ ഹിക്മത്തുകളോ ഒന്നും അറിയണം എന്നേ ഇല്ല. പന്നിമാംസം ഹറാമാണ്, എന്തുകൊണ്ടാണ് നിഷിദ്ധമാക്കിയത്? എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞാലും നമുക്കത് കിട്ടിക്കൊള്ളണമെന്നില്ല. നായ തൊട്ടാൽ ഏഴു പ്രാവശ്യം കഴുകണം, ഒന്ന് മണ്ണിട്ട് കഴുകണം. എന്താ കാരണം? അള്ളാഹു ആലം. അതിനാണ് തഅബ്ബുദ് എന്ന് പറയുക. അള്ളാഹു ഒരു കാര്യം പറഞ്ഞ് അത് നാം ആ ആജ്ഞകൾ ശിരസാ വഹിക്കുക, ആ ആജ്ഞകൾ നടപ്പാക്കുക എന്നതിൽ കവിഞ്ഞ് അതിൻ്റെ ഹിക്മത്തുകളോ ഇല്ലത്തുകളോ പോലും നമുക്ക് അറിയണം എന്നേ ഇല്ല. ചില ചില ഹിക്മത്തുകളൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട് എന്നല്ലാതെ ഒന്നും അല്ല. ഈ ടൈമിൽ നിസ്കരിക്കരുത് തീരെ വിരോധനയല്ലല്ലോ. ഖളാ വീട്ടാം, സബബുള്ള നിസ്കാരം നിസ്കരിക്കാം, നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ പറഞ്ഞത് കൊണ്ട് അതിൽ നിൽക്കല്ലാതെ പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരിക്കലും തന്നെ പൂർണ്ണമായും മനസ്സിലാകാത്ത സംഗതികളാണ്. കാരണം ഷൈത്വാന്റെ ചില ചേഷ്ടകളൊക്കെ ആ സമയങ്ങളിലുണ്ട്. ആ സമയത്തിന് ഷൈത്വാന് ആരാധന നടത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹ്ക്ക് ആരാധിക്കണത് കൊണ്ട് അതുകൊണ്ട് എന്തിനെ എതിർക്കണം എന്ന് നമുക്ക് ചോദിക്കാലോ. ഒരുപാട് കാരണങ്ങൾ, എല്ലാ പറയപ്പെട്ട ഹിക്മത്തുകൾ വരെ നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ പ്രയാസങ്ങളും ഒരുപാട് സംശയങ്ങൾ ഉടലെടുക്കുന്നതുമാണതൊക്കെ. വ്യക്തമായ ബുഖാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഈ മൂന്ന് ടൈമിൽ നിസ്കരിക്കൽ വിലക്കപ്പെട്ടു, അതുകൊണ്ട് നാം നിസ്കരിക്കരുത്. അവിടെ കഴിഞ്ഞു. ഒരു മുസ്ലിമിന്റെ ഒരു മുഅ്മിന്റെ ചിന്ത അതിൻ്റെ അപ്പുറം പോകേണ്ട ആവശ്യമില്ല. നിങ്ങളാ ചോദിച്ചാൽ തെറ്റല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്താണ് അതിൻ്റെ കാരണം എന്നാ ചോദിച്ചു, സ്വാഭാവികമായിട്ടും അങ്ങനെ ചോദിക്കാം. അതിൻ്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. ചില കാര്യങ്ങൾ നിർബന്ധമാക്കാനും ചില കാര്യങ്ങൾ നിഷിദ്ധമാക്കാനും ചില കാര്യങ്ങൾ സുന്നത്തോ കറാഹത്തോ ആക്കാനും ഒക്കെയുള്ള ഹിക്മത്തുകൾ സാധാരണക്കാരായ നമുക്ക് പിടികെട്ടാത്ത വിധം അവ്യക്തമാണ്. തഅബ്ബുദ് എന്ന് പറയും. അള്ളാഹുവിൻ്റെ കൽപ്പന അങ്ങനെയുണ്ട്, അത് നാം അംഗീകരിക്കുക എന്നതിൽ കവിഞ്ഞ് ഒന്നുമേ നമുക്ക് വ്യക്തമാകണം എന്നേ ഇല്ല. കാരണം ഈ സമയത്ത് തന്നെ എന്ത് നമ്മൾ കാരണം പറഞ്ഞാലും ഖലാ വീട്ടാലോ നിസ്കാരം, ഏതോ സമയത്ത് ഖളായി പോയ സുന്നത്തുകൾ വരെ പറ്റുമല്ലോ. വുളൂവിൻ്റെ ശേഷമുള്ള സുന്നത്താകാം, പള്ളിയിൽ കടന്നുള്ള തഹിയ്യത്താകാം, ഇങ്ങനെ സബബ് മുത്തഖദ്ദിമായ നിസ്കാരങ്ങളാകാം, എല്ലാവാം. അപ്പം ഈ വിലക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ തന്നെ ചില നിസ്കാരങ്ങൾ മാത്രം അത് അങ്ങനെ എന്തോ അള്ളാഹു ആലം എന്ന് പറയലാണ് നല്ലത്. ആ ഹിക്മത്തുകൾ പലതും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാം പൊതുജനങ്ങൾക്ക് വീണ്ടും വീണ്ടും സംശയമുണ്ടാകാവുന്നതാണ്. ഇവിടെ ഒരുപാട് കാര്യങ്ങളിലുണ്ട്. അതിൻ്റെ വിഷയപ്പം ഉലൂഹിയത്തിൻ്റെ കാലാണ് വരാൻ പോകുന്നത്. രണ്ട് വയസ്സാകണം. എന്താണ് ആ രണ്ട് വയസ്സാകലിൻ്റെ? ചിലപ്പോൾ രണ്ട് വയസ്സായതിനേക്കാളും നല്ല ഉഷാറ് എന്തിലുണ്ടാകും? ഒന്നേ മുക്കാൽ വയസ്സായതിനുണ്ടാകും. പക്ഷെ അറുക്കാൻ പാടില്ല. ഉലൂഹിയത്തായാലും ഹഖീഖത്തായാലും നാം ഏത് ദാനധർമ്മങ്ങളും ആ മുസ്ലിങ്ങൾക്ക് നമുക്ക് കാശായോ ഭക്ഷണമായോ ഒക്കെ കൊടുക്കാലോ. പക്ഷെ ഉളുഹിയത്ത് കൊടുക്കാൻ പാടില്ല, ഹഖീഖത്ത് കൊടുക്കാനോ പാടില്ല. അതെന്താ എന്ന് ചോദിച്ചാൽ, ദമ്മിയായ കാഫിർ അയൽവാസിയാണെങ്കിൽ അവന് പല നന്മകളും ചെയ്യൽ നമ്മുടെ മേൽ വുജൂബാണ്, നിർബന്ധ. എന്നാൽ വരെ ഹഖീഖത്തോ ഉളുഹിയത്തോ കൊടുക്കാൻ പാടുണ്ടോ? പാടില്ല. സക്കാത്തോ അതത്രയും പാടില്ല. എന്താണ് അതിൽ? അള്ളാഹു ആലം. അതിനൊക്കെ നമ്മൾ ചില ഹിക്മത്തുകളൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഒന്നും ഹിക്മത്തുകൾ എത്ര വിശദീകരിച്ചാലും അതൊക്കെ പൂർണ്ണമായ നിലക്ക് ഷാഫിയും കാഫിയുമായ നിലക്ക് നമ്മുടെ മനസ്സുകൾക്ക് തൃപ്തി നൽകണം എന്നില്ല. ആ തൃപ്തിയൊന്നും നമുക്ക് വേണമെന്നില്ല. ആമന്നാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ പറഞ്ഞിടത്ത് വരച്ചയിടത്ത് വരയിൽ നിൽക്കുക. അതിൻ്റെ അപ്പുറം സാധാരണക്കാരായ നമുക്ക് വേണ്ടേ വേണ്ട. നിങ്ങൾ ചോദിച്ചതിലുള്ള തെറ്റല്ല പറഞ്ഞത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം.